വിഷ്ണു മോനെ.
എന്ത്?
അവളെ വിശപ്പില്ല വിശപ്പില്ലെന്ന് പറഞ്ഞ് ഒരു ആഹാരവും കഴിക്കുന്നില്ല. പെറ്റെണീറ്റപ്പോ എങ്ങനെ ഇരുന്ന പെണ്ണാണ് അവളെ വീട്ടിൽ നിന്ന് നീ വിളിച്ചോണ്ട് വന്നപ്പോ? നീ മോശമായാലേ നാട്ടുകാർ നമ്മളെ രണ്ടുപേരെയും പറയും. നമ്മളിങ്ങനെ കനത്ത് കനത്തിരിക്കുന്ന ആ പെണ്ണ് മോശമായി മോശമായി വരുന്നു.
ഞാനിപ്പോ എന്ത് ചെയ്യാൻ പറ്റുമോ?
എന്തിനാ നല്ല ആഹാരങ്ങൾ പോയി മേടിച്ചോണ്ട് വാടാ. അയ്യോ മോളെ, വിഷ്ണു ഇപ്പം നിനക്ക് തിന്നാൻ, അയ്യോ, ഇത് പഴുപ്പിക്കാൻ വെച്ചിരുന്ന കൊലയല്ലേ?
എനിക്ക് വിശപ്പില്ലമ്മ.
വിശപ്പില്ലെന്നും പറഞ്ഞ് ഈ ഒരു കൊലയും തീർത്തല്ലേടി നീ?
വിശപ്പില്ല.
അയ്യേ, കാണാൻ വേണ്ടി മാത്രമുണ്ട്. ഇത് എങ്ങാട്ട് പോണു സിനി നീ തിന്നുന്നതല്ല? ഏ, കാണാൻ പോലും ഇല്ലല്ലോ ഈ ദേഹത്ത്. ചില്ലി ഒന്നും ഇട്ടിട്ടില്ലേ? ഏ, എന്റെ ചെറുക്കഞ്ഞ് കൊറേ പൈസക്ക് സാധനങ്ങളും മേടിച്ചോണ്ട് ഒരു വക്ക് തിന്നാനായിട്ട്. എല്ലാം കൂടി എങ്ങാട്ട് പോണാന്തോ. നമ്മളൊക്കെ ഒരു ഗ്ലാസ് പച്ചവെള്ളം കുടിച്ചാലും മതി, വണ്ണം വെച്ച് വണ്ണം വെച്ച് പോവും. ഇതാ വെപ്രാളം കണ്ടിട്ടില്ലാത്ത നമുക്ക്. ഓ, എനിക്ക് വയ്യ ഇതൊന്നും കാണാൻ.